സോണിയ ഹോ ഗയാ
हो गया खत्म।
ഖത്തം. അലീനയെ ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ്. പഞ്ചാബി സ്റ്റൈൽ ചപ്പാത്തി ഉണ്ടാക്കലാണ് ഇന്ന് ആഴ്ചത്തെ നമ്മുടെ പരിപാടികൾ. അലീന എവിടെ പോവാടി?
ചിക്കൻ
അവിടെ ഫ്രഷ് ചിക്കൻ മേടിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. നമ്മുടെ ഷൈജു ബ്രോ, ജിൻസിയൊക്കെ ഭയങ്കര ഇത് കണ്ടോ, മുഖമൊക്കെ മൂടിയാണ് നടക്കുന്നത്. ഇങ്ങനെ വേണ്ട, ഒരാൾക്ക് കുനിയാൻ പോലും വയ്യ. ഉച്ചയ്ക്ക് വെട്ടി വലിച്ചടിച്ചതാ. ബിരിയാണി ആയിരുന്നു അടിച്ചതല്ലേ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇന്ന് നമ്മുടെ വേണ്ടേ നമ്മുടെ ജിൻസി, വിൻസി എല്ലാവരും കൂടാണ് ഇന്നത്തെ കോഴി മേടിക്കാനുള്ള യാത്ര.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
അപ്പം അല്ല ബാ പോവാം.
ആ പക്ക ഗ്രാമത്തിലെത്തി നമ്മള്.
പിന്നെ കൊട്ടറുള്ള റോഡാ, കിടക്കൊക്കെ
ഞാൻ പിടിച്ചാണോ? ഇവിടെ എന്തായാലും ക്യാമറ ഇല്ല.
നമ്മളങ്ങനെ ഫ്രഷായിട്ടുള്ള ചിക്കൻ ഇത് കണ്ടോ, അങ്ങനെ നാട്ടിലെ പോലെ നല്ല ഫ്രഷ് ചിക്കൻ അതുണ്ട്. ചിക്കൻ ഒരു ബക്കറ്റ് ചിക്കനും മേടിച്ചോണ്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ എത്തി.
അപ്പൊ ഇതാണ് ഈ ബക്കറ്റ് ചിക്കൻ എന്ന് പറയുന്നത്.
ആ ബക്കറ്റ് ചിക്കൻ അത് തന്നെ, KFCയുടെ ബക്കറ്റ് ചിക്കൻ എന്ന് പറയുന്ന പോലെ. ഇത് കണ്ടോ, തുറന്ന് കാണിച്ചേ ഞങ്ങളെ. നല്ല പിന്നെ കണ്ടോ ഫ്രഷ് ചിക്കൻ, ഒരു ബക്കറ്റ് ചിക്കൻ കണ്ടോ മേടിച്ചു. അങ്ങനെ നിഷയമ്മ ഏൽപ്പിക്കുകയാണ്. തകർത്തോടി ചപ്പാത്തിക്കാരി.
ഇതാണ് രാജിക്കത്ത്.
ഇതെന്തോ കാര്യാ?
പാല് പാല്
പാൽക്കാരി, പാൽക്കാരി.
എനിക്ക് വയ്യ ഇന്ന്. സുഖിയൻ സുഖിയൻ സുഖിയൻ.
സുഗിത്തി, എടി സുഗിയത്തി, ഓ എനിക്ക് വയ്യായേ.
ഈ കൈ കഴുകാത്ത
ഇതെന്താ കൈയൊക്കെ കഴുകിട്ടായിരുന്നോ?
ശർക്കര ഇട്ടാണോ കയ്യിൽ കഴുകാണോ?
എനിക്ക് വയ്യ. സുഗിയത്തിയാണ്ട് എന്ന് സുഖിയനാ, സുഖിയൻ സുഖിയൻ. ആ ഭയങ്കര പരിപാടികളാണ് ഇവിടെ. ഒരാളെന്തിയെ? ഒറിജിനൽ സുഖിയത്തി ഇപ്പം കാണിക്കാമേ. ഇവളാണ് സുഖിയത്തി, കണ്ട, ഇവളാണ് സുഖിയത്തി എന്ന് പറഞ്ഞ കണ്ട. എടി സുഖിയത്തി എണ്ണീക്കടി, സുഖമായിട്ട് നീ കിടന്ന് ഉറങ്ങുവന്നോ?
ഡ്യൂട്ടിയാ
നൈറ്റാ.
ആ ഇവിടെ ചപ്പാത്തി വേണമെന്ന് തോന്നില്ല, അതിനുള്ള ഡയലോഗാ.
ആണ്. എനിക്ക്
ചപ്പാത്തി വേണ്ടി ഒരു ചപ്പാത്തി, ഗുബൂസ് വേണ്ടി ഒരു ഗുബൂസ്.
കുബൂസിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ആഹാ എന്നാ ഉണ്ടാക്കിക്കോളാം പറ, ഉണ്ടാക്കിക്കോ, കഴിച്ചോ.
ഇത്രയും മെനക്കെട്ട് ഉണ്ടാക്കിക്കോളാം.
അല്ല പിന്നെ കുബൂസ് അല്ല അല്ല കുബൂസിനോട് താല്പര്യം ഇല്ലാത്തവരുണ്ടാക്കിക്കോ, കഴിച്ചോ. അടുക്കള നിറച്ച് സ്ത്രീ ജനങ്ങളാ, ഒരു പണി നടക്കുന്നില്ല, ഒരു പണി നടക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഞാൻ പിള്ളേരെ വിടണ്ടേ? ആര് പറഞ്ഞു?
ചിക്കൻ വേണ്ട, ചിക്കൻ മുറിക്കുന്നു, തോരൻ വെക്കുന്നു, സുഖിയനുണ്ടാക്കുന്നു, തകർത്തു. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാ. കുഴക്ക് കുഴക്ക്. ഇവിടെ എന്താണ് ഒരു സൈഡിൽ മാറി നിന്നിട്ട് സവോള ചിക്കൻ്റെ പരിപാടി.
ചിക്കൻ
ഓക്കെ, അങ്ങനെ
ഇതിനകത്ത് എന്നതാ ഇടേണ്ടത്?
നമ്മുടെ നോർത്ത് ഇന്ത്യക്കാരത്തി കണ്ടോ, അടിപൊളി താലത്തില് ചപ്പാത്തി കുഴക്കുകയാണ്. ഞാൻ എന്നില്ലേ, ഞാനൊരു പാവം ആവണ്ടായിരുന്നു, എന്നെ കൊണ്ട് ചപ്പാത്തി കുഴപ്പിക്കുക.
നോർത്ത് ഇന്ത്യക്കാരി ആകണ്ടായിരുന്നു.
എന്താ ചെയ്യുന്നത് അല്ലേ?
സത്യം.
സത്യം. ഇവളുമാരെല്ലാം അവിടെ സുഖിച്ചവിടെ നിന്നിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുക.
ചപ്പാത്തി ഉണ്ടാക്കണം.
അടുത്തത് വേണ്ട നമ്മുടെ സ്വന്തം തൃശ്ശൂർ ഇതേണ്ട അടുത്ത നമ്മുടെ വേണ്ട സഹോദരി എത്തിയിരിക്കുന്നു. തൃശ്ശൂരാണ്. എന്താണ് പണി ഏറ്റെടുത്ത്? ഓരോ പണി ഏറ്റെടുത്ത്. ഇവിടെ പണി ചെയ്യാതെ ഒരു പരിപാടിയില്ല. കയറുക, പണി ഏറ്റെടുക്കുക.
അവർക്കുള്ള കഞ്ഞി വെച്ചോണ്ട്.
അപ്പൊ ഞങ്ങളെല്ലാം ഇങ്ങനെ ഓരോരോ പരിപാടികളിലാണ്. ഞങ്ങളുടെ വീക്കെൻഡ് ഇന്ന് ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീക്കെൻഡ് ഇന്ന്. അലീനെ ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ്. പഞ്ചാബി സ്റ്റൈൽ ചപ്പാത്തി ഉണ്ടാക്കലാണ് ഇന്ന്. ഉണ്ടോ?
അതെ.
ഇതിനകത്ത് എന്തൊക്കെയാ പരിപാടി എന്ന് നോക്കാം. വാ, ഉള്ളി അരിയുന്ന വിദഗ്ധനാണ്. ഓ, എനിക്ക് വയ്യ.
ഉള്ളി ഉള്ളി
ഷൈജു ആണ് ഇന്ന് സവോള. ഒരുത്തരി സവോള അരിഞ്ഞിട്ട് ദേ കരഞ്ഞോണ്ട് നിൽക്കുക.
നിക്ക, ഇപ്പൊ പറഞ്ഞെന്താന്നറിയോ?
വേണ്ട. ആ
എനിക്ക് സ്ഥലമില്ല ഇവിടെ നിക്കാൻ.
ആണോ? ആ, ഇവിടുന്ന് പോവാനാ പണി ചെയ്യാതിരിക്കാനുള്ള അടവാ. എനിക്ക് സ്ഥലമില്ലെന്ന്. വേണ്ട, അടുത്ത പാർട്ടി ചായക്കാരത്തി. ഇന്ന് ഇവള് ചായക്കാരത്തി, അല്ലാതെ മമ്മൂസും കിമ്മൂസും അല്ല അല്ലേ?
പാൽക്കാരിയാ, പാൽക്കാരിയാ.
പാൽക്കാരി എന്തി? പാൽക്കാരി
പെണ്ണെ.
സുഖിയൻകാരത്തി. എല്ലോ ആയോ?
ആയി ആയി എന്നാ.
സെറ്റായി. ഓക്കെ. അങ്ങനെ വേണ്ട നമ്മുടെ സത്യൻ കണ്ടേ, അടുത്ത ആളെന്തേ പഠിക്കാൻ വന്ന് നിൽക്കുകയാണ്. കണ്ടോ? ദക്ഷിണ മേടിച്ചോണേ കേട്ടോ മിൻസി, ദക്ഷിണ മേടിച്ചോ, ദക്ഷിണ കൊടുക്കേ.
അതുണ്ട് അതുണ്ട്, അത് ഇവിടെ വെച്ചോ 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 ഇത് മതി.
വെച്ചോ വെച്ചോ വെച്ചോ. അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിപ്പിക്കാം.
അതെ.
വേണ്ട, എല്ലാവരെയും ചപ്പാത്തി കുഴയ്ക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. കണ്ടേ, എങ്ങനെയാണിത് ഓക്കെ ആയോ നോക്കുന്നത്? എങ്ങനെ
ഓക്കെ,
അതിങ്ങനെ വലിച്ചു നോക്കും,
ആ
നോക്കുമ്പോ ഇങ്ങനെ ഞെക്കി കഴിയുമ്പോ ഇച്ചിരി ഓട്ട് പോയിട്ട്
കണ്ടോ, പൊങ്ങി വരും.
തന്നെ പൊങ്ങി വരണം അല്ലേ? അത് ശരി. ഇതെന്നാ സ്പൂണൊക്കെ പിടിച്ചോണ്ട് നീ നിൽക്കുന്നേ?
ചായക്ക് പഞ്ചാര വേണോ, പഞ്ചാര വേണോ, പഞ്ചാര വേണ്ടവര് പഞ്ചാര വേണ്ടാത്തവരൊക്കെ ഉണ്ട്.
ആ
അവിടെ പ്രൊഫഷണൽ കട്ടിങ്, പ്രൊഫഷണൽ കട്ടിങ്
പഞ്ചാരമോള. ആണ്ടെ ഇവിടെ കട്ടർ വന്നിട്ടുണ്ട്.
ഒന്ന് കാണിച്ചു കൊടുത്തേ. കട്ടർ നോക്ക് നോക്ക് അച്ഛ.
കാണിച്ചു നോക്കട്ടെ.
ഇങ്ങനെ കട്ടറെത്തി, കട്ടർ കട്ടർ. ഇവിടെ തകിലം പരിപാടികളാണ്. കഞ്ഞി വെക്കുന്നു, ചായ, സുഖിയൻ ഒന്നും ആയിട്ടില്ല, ചിക്കൻ എനിക്ക് വയ്യ,
അതുകൂടി എടുത്തോണ്ട് ഓടിയാലോ?
ചപ്പാത്തി.
ചപ്പാത്തി കുഴച്ചത് കണ്ടവിടെ കൊണ്ട് വെച്ചു. ഭയങ്കര പരിപാടികളാണ് ഇന്ന്. അടുക്കള ഫുള്ളാണ്.
ഞാൻ മോണിറ്ററിങ്.
കണ്ടോ കണ്ടോ,
ചപ്പാത്തി കുഴക്കാൻ നമ്മള് പഞ്ചാബി നാളെ ഇറക്കി.
പഞ്ചാബി നാളെ ഇറക്കിയേക്കാണ് പഞ്ചാബി.
ഇത് കാശ്മീരി, ഇത് കാശ്മീരി, കാശ്മീരി.
ആ ആ കാശ്മീരി, നമ്മുടെ പുതിയ കാശ്മീരി ഉണ്ട്. വേണ്ടേ?
ഞാൻ പാവം
ഞാൻ കാശ്മീരി ചില്ലി.
കാശ്മീരി ചില്ലി,
ചേച്ചി ഇത്രയും മതി ചേച്ചി.
ഇടുക്കി ഗോൾഡ്.
ആ, അങ്ങനെ പറഞ്ഞ പോരെ.
എന്താ
പുറത്തുനിന്ന് മാത്രം എടുത്താൽ മതി, അടി പിടിക്കാതെ.
അങ്ങനെ
ഇച്ചിരി വെള്ളം
അങ്ങനെ കഞ്ഞി റെഡിയായിരുന്നു.
കഞ്ഞിക്ക് പയറെന്ന് പറഞ്ഞു, പയറാണ്.
ഉണ്ടോ?
അപ്പൊ ഞാൻ
ഇടുക്കി ഗോൾഡിനെ ഏൽപ്പിച്ച എവിടെ അടി ആരടി നിന്നെ പയർതാരം വെക്കാൻ പഠിപ്പിച്ച?
ആ പിന്നെ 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 കഞ്ഞി കഞ്ഞി കഞ്ഞിക്ക് കഞ്ഞി കഞ്ഞി റെഡിയാക്കാന്ന് കഞ്ഞി ഏറ്റെടുക്ക.
ഉണ്ടോ? ബാക്കിയുള്ളവൻ വരണം എന്തെങ്കിലുമൊക്കെ ആകണമെങ്കിൽ. ആ ഉണ്ടോ?
ഇതാണ് ഇടയ്ക്ക്
പയറ് ഫുള്ള് കരിഞ്ഞു കണ്ടോ? ഇവളുമാരെയൊക്കെ എന്റെ പൊന്നു ഭർത്താക്കന്മാരെങ്ങനെ സഹിക്കുന്നു?
കഞ്ഞി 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 കഞ്ഞിക്ക് വേണ്ടി കഞ്ഞി കഞ്ഞിക്ക് വേണ്ടി കഞ്ഞി റെഡിയായിരുന്നു. കഞ്ഞി നോക്കാൻ വേണ്ടി
ഈ കഞ്ഞിക്ക് വേണ്ടി പയർ റെഡിയാക്കിയാണ്.
എന്താ ഇതിന്റെ കുറച്ച് കൂടി എടുക്കണോ?
കണ്ടോ, പെണ്ണുമ്പളോട് ചോദിക്കാം, ഞാൻ എന്തോ ഇനി ചെയ്യണോടി, ഇനി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത് താഴോട്ടൊരു അടി അടിക്കണം.
എനിക്ക് ചോദിക്കാനും പറയാം, തമാമി ഞാൻ ആളെ ഇറക്കും, ഞാൻ പറഞ്ഞേക്കാം.
ആളിനെ ഇറങ്ങും.
ഞാൻ
നമ്മുടെ മിനി ചേച്ചി ഉണ്ടാക്കിയ അടിപൊളി സുഖിയനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ചായയും സുഖിയനും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇനി സുഖിയൻ കഴിക്കാൻ പോവാണ്. സുഖിയൻ സുഖിയൻ ടൈം. സോണിയ ഓക്കെയാ
ഓക്കെയാ ഖത്തം.
കഥം. അങ്ങനെ വേണ്ട സുഖിയനൊക്കെ ഉണ്ടാക്കി എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. ഉണ്ടാക്കിയ ആള് ലാസ്റ്റിലാണ് കഴിക്കുന്നത്. സൂപ്പറല്ലേ? അടിപൊളി സുഖിയനായിരുന്നു. വേണ്ടേ, ഒരുത്തി ഇവിടെ വേറൊരു നാടകമോ, നാടകമേ ഉലകം. അവൾ പാത്രം എടുത്ത് അങ്ങോട്ട് വെക്കുന്നു, ഇങ്ങോട്ട് വെക്കുന്നു.
ചേച്ചിക്ക് വേറെ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
വേണ്ടേ, ഇവിടെ ചപ്പാത്തി അങ്ങനെ ഏകദേശമൊക്കെ റെഡി. ഇതന്നെ ഷേപ്പൊക്കെ ഉണ്ടാക്കി, കണ്ണും കാലും ഒക്കെ ഉണ്ടാക്കിയല്ലോ.
കണ്ണുണ്ടാക്കി
കാലല്ല മോഹ.
ആണേ ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ് കണ്ടോ. ഞങ്ങളെല്ലാവരും ചപ്പാത്തി ട്രെയിനിങ് ആണ് ഇന്ന്. ഇനി അടുത്ത ഷൈജു പരത്തിക്കോ. ടീച്ചർ ഏതായാലും പഠിപ്പിച്ചു ഇല്ലേ?
ടീച്ചർ പഠിപ്പിച്ചു,
ടീച്ചർ പഠിപ്പിച്ചു. ഇനി തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ശിഷ്യന് അല്ല, ദക്ഷിണ കൊടുക്കണം.
ദക്ഷിണയൊക്കെ കൊടുത്തു തുടങ്ങിക്കോ. അലീന പഠിച്ചോ?
ഈ ഷേപ്പ് ഒരു രക്ഷയില്ല.
കണ്ടോ കണ്ടോ, ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ഒന്നും അല്ല കണ്ടോ, ഒന്നാന്തരം ചപ്പാത്തിയാണ്.
ഇതാ പ്രൊഫഷണൽ.
അതാണ് നമ്മൾ പഞ്ചാബി നാളിനെ ഇറക്കിയൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ കണ്ടോ.
ഇതാണ് ചപ്പാത്തി.
എല്ലാവരും നോക്കി അങ്ങനെ പഠിക്കുകയാണ്.
സപ്പോർട്ട് ചെയ്യുന്നുള്ളു.
അതെ അതെ, രസം.
തുടങ്ങാം. ആ, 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 ആ. ചെയ്, ചെയ്, ചെയ്. ഓ, എന്തുവാ ഇത്?
ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇനിയും പറ്റും. ഏതാ? കറങ്ങുന്നില്ലല്ലോ.
കൈ കൈ
ആള് മാത്രമേ കറങ്ങുന്നുള്ളൂ.
കറങ്ങുന്നില്ലല്ലോ. ആ, ഒന്ന് കറക്കിക്കേ.
പഠിപ്പിച്ച ശരിയായി, പഠിപ്പിച്ച ശരിയായില്ലല്ലോ.
ടീച്ചർ
ടീച്ചർ ശരിയല്ല.
കറങ്ങുന്നില്ല.
കറങ്ങും. ഒരു ചെറിയ കൈ വെക്ക്, ഒരു ഹാർഡായിട്ട് വെക്കാതെ പതിയെ പതിയെ വെക്ക. ഇച്ചിരി കറങ്ങുന്ന കണ്ടോ? ഇച്ചിരി കണ്ടോ കണ്ടോ കണ്ടോ?
ആ കറങ്ങി തുടങ്ങിയിട്ടുണ്ട്, കറങ്ങി തുടങ്ങിയിട്ടുണ്ട്, കറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി തുടങ്ങി തുടങ്ങി. അങ്ങനെയല്ല,
ആഹാ.
അയ്യോ, കുറച്ച് സമയമെടുക്കും. ആ, ഇപ്പൊ കുറച്ച് ടൈറ്റ്.
ഒരു റൊട്ടി ഉണ്ടാക്കി ഇത്ര സമയം. അങ്ങനെ നിന്റെ വയറ്റില് ഓക്കെയാ.
ഓക്കെയാ.
ഓക്കെ, മതി മതി, വിട്ടേക്ക്, മതി.
അടുത്ത ട്രെയിനി ചായ കുടിച്ചിട്ട് തീരുന്നേ ഇല്ല. ചായ കുടിച്ചിട്ട് പരത്താൻ വന്നാ വീണ്ടും വീണ്ടും ചായ കൂടിക്കൂടി വരും. അടുക്കളയിൽ ചെല്ലുക, ചായ ഒഴിക്കുക, അതാണ്.
ഞാൻ മാറ്റി വെച്ചിട്ടാ പേരെഴുതിക്കോ.
ആ പേരെഴുതിക്കോ, പേരെഴുതിക്കോ.
ഷൈജു.
അത് തന്നെ കൊടുക്കണം നമുക്ക്. ദേ കണ്ടോണേ, ടീച്ചർ കാണിക്കുന്നത് കണ്ടോ?
അതന്നെ.
അതെ അതെ, ടീച്ചർ ഒന്നുകൂടെ കാണിക്കുവാണ്.
ആ
ടീച്ചർ ഇത് കൊളായി പോയ നാണക്കേടാവേ.
ഓ സത്യം.
ഞാൻ ഒറ്റയ്ക്ക് കറങ്ങുന്ന കണ്ടാ.
വേർക്കരുതെന്ന് പറഞ്ഞു.
ഇതാണ് കണ്ട് പഠിക്കു കുട്ടി.
കണ്ടോ?
ഞാൻ ഒറ്റയ്ക്ക് കറങ്ങി.
ഞാനിങ്ങനെ കറങ്ങുന്നത്. എന്നാ പിന്നെ ഞാൻ ചലഞ്ച് ചെയ്യാം. ആ സവാള അരിയാൻ പറ്റേ.
ആ അതൊന്നും പറ്റത്തില്ല.
ഇതാ പറയുന്നത്, ദൈവം എല്ലാ കഴിവും ഒരാൾക്ക് കൊടുക്കില്ല.
ഇത് തീരുന്നില്ലല്ലോ.
അപ്പൊ വെള്ളം ഒഴിക്കുന്നുള്ളൂ.
ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ടോ? എവിടെ ചേട്ടാ ഇത് ചപ്പാത്തി?
വേണ്ട, ഇത് കാണാൻ കണ്ടാ തിരിച്ചറിയില്ല ഏതാന്ന്.
ഷൈജു എഴുതിയല്ല എസ്.
വാ, വേണ്ട.
ജിഞ്ചി ജിഞ്ചി.
കണ്ടേ, ഇവിടെ ഒരുത്തി ഒരു മണിക്കൂറായിട്ട് ഇവിടെ പരിപാടിയാ.
அப்படி பேசி பேசி வெறுக்கிறேன். என்ன அண்ணா
ഇത് തീരുമോ എന്നാ കാണും?
അടിച്ചു കളിക്കാരി ജാനു.
ഓ ആള് ജാനു
അമ്മ അമ്മ അമ്മ, കഞ്ഞിക്കുപ്പില്ല.
പ്രൊഫഷനിസ്റ്റ് ആണ്.
അടുത്ത ആള് ക്യൂവില, അടുത്ത ആള് ക്യൂവില.
അടുത്ത ആള് കഴുകാൻ വേണ്ടി എന്റെ എങ്ങനെ നോക്ക് ജോമി, കണ്ടുപഠിക്ക് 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 ജോമി ജോമി
അമ്മ, കഞ്ഞിക്കുപ്പില്ല.
എനിക്കിപ്പില്ലേ ചമ്മന്തിക്കുണ്ടല്ലോ.
അമ്മ, കഞ്ഞിക്ക് ഒട്ടും ഉപ്പില്ല.
ചേച്ചി, ആ ദോശക്കല്ലേ തീ വെച്ചിട്ടുണ്ടേ. നീ എടുത്തിട്ട് വാ, രണ്ടെണ്ണം പോയിട്ട് എടുത്തിട്ട് വാ.
ഇനി കഴിഞ്ഞില്ല, ഇനിയുണ്ട് പാത്രം കേട്ടോ. ചേട്ടാ.
ഇതില് മൂന്നായിട്ടാ.
തീർന്നു. നേരത്തെ വന്നായിരുന്നു.
ആ, മൂന്നായി.
ഇവിടെ അങ്ങനെ പുഴുവിനിട്ടായിരുന്നു.
തുപ്പൽ അടിപൊളിയാ.
ഇതിനകത്ത് തുപ്പിട്ടു ഇയാള്.
മിണ്ടായി നാക്കേടാ
സൈലൻസ്. അവിടെ വീഡിയോ
അതൊന്നും എടുക്കില്ല, വൃത്തികേടാ.
ഇല്ല, ചപ്പാത്തി എടുക്കത്തില്ലടി. ചപ്പാത്തി ഷൈജു ആണ് ടെൻഡർ പിടിച്ചേക്കുന്നത് ചപ്പാത്തി ചൂടാൻ.
ചപ്പാത്തി പരത്താ.
പരത്താൻ ഇടുക്കിയാണിപ്പം. അതിൻ്റെ ടീച്ചറിനൊരു ആശ്വാസമായി.
എവിടെ ടെൻഷൻ കൂട്ടിയതേ ഉള്ളൂ.
റൗണ്ടായിട്ട് വരുന്നില്ലേ?
പിന്നെ സൂപ്പറായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. പഠിച്ചു പഠിച്ചു.
അത് കുറച്ച് നാൾ നീ ബോംബെയിലില്ലായിരുന്നോ, അതിൻ്റെ മെച്ചമാ.
അതുകൊണ്ടല്ലേ.
മുംബൈയിലെ
മുംബൈക്കാരത്തിയാ.
ധാരാവി ധാരാവി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിന്റെ അടുത്തായിട്ട് വരും. ഞാൻ രണ്ട് വണ്ടി മേടിച്ചില്ലേ, നമുക്ക് നോക്കാം.
ചപ്പാത്തി.
ചപ്പാത്തി കഴിക്കില്ലേ?
ചപ്പാത്തി മേക്കല്ലേ ഇരിക്കരുത്.
നോക്കാം. എന്റേതായിരിക്കും പോയെ. അയ്യോ, ക്രാഷായി. അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്താ സ്ലോ ആ. ഇങ്ങനെ ചെയ്യണം.
വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
അത് ഇതാണേ, ഇത് ജിപ്സി.
അതന്നെ വണ്ടി.
ഓ
ഓ, പിക്കപ്പ് അവിടെ പോയി ക്രാഷ് ചെയ്തു.
ഇതേതാ?
പിക്കപ്പിനെ കിട്ടി. നോക്കട്ടെ, ബെറ്റ് വെക്കാം.
ഇത് രണ്ടും കൂടെ അല്ല, നീ രണ്ടും കൂടെ വിടാ.
മൂന്ന് കാറും കൂടെ ബെറ്റ്.
ഏതിനാ സ്പീഡ് കൂടുതലുണ്ട്?
ഏതായിരിക്കും ഏറ്റവും ഫാസ്റ്റ്?
റെഡി, 1 2 3. അതിനടി ഓറഞ്ചിന്.
ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റങ്ങളെല്ലാം നല്ല അടിപൊളി നാടൻ Chicken curry. ഓ, വായിന്ന് വെള്ളം വരും.
നാടൻ പോയി.
വേണ്ട, സ്പെഷ്യൽ ചപ്പാത്തി
എന്റെ വിളി കേട്ടെ, നാടൻ കോഴി എന്ന് പറയുമ്പോഴത്തേക്ക് വിളി കേൾക്കുന്നത് എന്തോ.
സ്പെഷ്യൽ ഉണ്ടാക്കി. നിനക്ക് നടി, നിനക്ക് നടി. വേണ്ട, അവളെ
നാടൻ കോഴി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തോ എന്നെ വിളിച്ചോ.
അവക്കുള്ള സ്പെഷ്യൽ ആണ്ടോ, അത് അവക്ക് തന്നെ കിട്ടി. നല്ല അടിപൊളി ചിക്കനും.
അല്ല, ഇതിനിടയ്ക്ക് ഇതാരാ തന്റെ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കി?
അല്ല അല്ല,
അത് അലീനയുടെ.
സ്പെഷ്യലാണോ? ഞാനത് പറഞ്ഞു ഷൈജിനോട്.
അതുകൊണ്ട് പിന്നെ
ഇന്ത്യയുണ്ട്, പക്ഷേ കാശ്മീർ അങ്ങ് കൊടുത്തു.
അത് അച്ചക്ക.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വീക്കെൻഡ് വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു അല്ലേ? അപ്പൊ അടുത്ത ആഴ്ച വീണ്ടും ഇടുക്കി ഗോൾഡും പിന്നെന്തോ പഞ്ചാബും
പഞ്ചാബും.
കാശ്മീരി.
തിരുവനന്തപുരം
തിരുവല്ലക്കാരി.
തിരുവല്ല എല്ലാം കൂടെ വരും. അതുവരെ എല്ലാവർക്കും നന്ദി,
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
Bye bye.